അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നാ, ഇതാണ് പ്രോട്ടീൻ ചാറ്. പ്രോട്ടീൻ ചാറെന്ന് പറയും. അതായത് പരിപ്പും തക്കാളിയും മുരിങ്ങായിലയും കൂടി ഇട്ട് വെച്ച് തേങ്ങ അരച്ച് വെച്ച ഒരു ചാറ് കറിയാണ്. അടിപൊളി കറിയാണ് കേട്ടോ ഇത്. മുരിങ്ങയിലയൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് വന്നാൽ തരുന്നതായിരിക്കും. പിന്നെ ഇത് അയില വറുത്തതാണ്. ഇന്ന് അയിലയാണ് കിട്ടിയത്, ചെറിയ അയിലയായിരുന്നു, അത് വറുത്തെടുത്തു. പിന്നെ ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് താരം ഉപ്പ് നാരങ്ങയുടെ ആ വെള്ളവും കാന്താരി മുളകും വെളുത്തുള്ളിയും കൂടിയൊക്കെ എടുത്തിട്ട് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ട് റെഡിയാക്കിയ കറിയാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? ആദ്യം നമുക്കൊരു പരിപ്പ് ചാറ് കൂട്ടാം. അപ്പോൾ പരിപ്പ് ഞാൻ അരമണിക്കൂർ മുമ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുകയാണ്. കഴുകി നീറ്റാക്കിയിട്ട് ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ഒരു സവാള ഇട്ട് കൊടുക്കാം. തിളച്ച് പൊങ്ങാതിരിക്കാനേ ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. പെട്ടെന്ന് വേവും കേട്ടോ, കാരണം മണിക്കൂർ മുമ്പ് ഞാൻ കുതിർത്തി വെച്ചിരിക്കുന്നതാണ്. വലിയ വേവില്ലാത്ത പരിപ്പാണ്. മൂടി വെക്കാം, റെഡിയാവട്ടെ. അപ്പം നമ്മുടെ പരിപ്പ് ചാറ് നോക്കാം. പരിപ്പൊക്കെ വെന്ത് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇത്ര മതി. ഇനി ഇതിലേക്ക് കുറച്ച് മുരിങ്ങയിലയാണ്, മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഇവിടുത്തെ തന്നെ മുരിങ്ങയിലയാണ് കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ മുരിങ്ങയുണ്ട്. അപ്പം നല്ല കിളുന്തില നോക്കിയാണ് ഞാൻ എടുത്തേക്കണത്. ഇതിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങയുടെ അരപ്പാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ചുമന്നുള്ളി, വെളുത്തുള്ളി, ചെറുജീരകം ചേർത്തിട്ടുണ്ട്. ഇട്ട് കൊടുക്കാം. ചാറ് കഴുകിയ വെള്ളം കൂടി അങ്ങനെ ഇട്ട് കൊടുക്കാം. അരപ്പൊക്കെ കൂട്ടിക്കഴിഞ്ഞു. ഈ പാകത്തിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊരു തിള പോലെ വന്നു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. ഒരു കടുക് വറവയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പ് ചാറ് റെഡിയായി.
ഇപ്പോൾ ഒരു തിള പോലെ ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത്ര മതി. ഇനി നമുക്കൊരു താളിപ്പിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു താളിപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം കടുക് പൊട്ടിക്കാം. ഇതിലേക്ക് കറിവേപ്പിലയാണ്, വറ്റൽമുളക്, ഒരല്പം മഞ്ഞൾപ്പൊടി, നുള്ള് മുളക് പൊടി. തീ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ആ ചാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചാറിലേക്ക് താളിപ്പിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ചാറ് റെഡിയായി. പരിപ്പ്, തക്കാളി, പിന്നെ മുരിങ്ങയില എല്ലാം കൂടി ഇട്ട് വെച്ച അടിപൊളി ചാറ് കറി റെഡിയായി. ഓക്കെ, അപ്പോൾ നമുക്കേ ഒരു സ്പെഷ്യൽ എന്താണെന്നാ അയിലയാണ് കേട്ടോ. അയിലയാണ് ഇന്ന് കിട്ടിയത്. അപ്പം അയില ഞാനെല്ലാം ഉപ്പ് പുരട്ടി വെച്ചു. വറുക്കാനായിട്ടാണ് വെച്ചത് കേട്ടോ, കറിയൊന്നും വെച്ചില്ല. അപ്പം അയില ഇട്ട് കൊടുക്കാം. ചെറിയ ടൈപ്പ് അയിലയാണ്. റെഡിയാവട്ടെ. അപ്പോൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ ഞാൻ ഇട്ടു. അങ്ങനെ നമ്മുടെ അയില വറുത്തതും റെഡിയായി. ഓക്കെ, അപ്പോൾ ഈ ചാറുണ്ടല്ലേ, ഈ ചാറ് ഇച്ചിരി ഒഴിക്കട്ടെ കേട്ടോ. അപ്പം മുരിങ്ങായിലയും തക്കാളിയൊക്കെ വെന്ത് അലിഞ്ഞ് റെഡിയായി പോയിട്ടാ. പിന്നെ ഒരു അയില വറുത്തതെടുക്കാം. പിന്നെ ഇത് മതി കേട്ടാ. ഇതിൻ്റെ കാന്താരി മുളകും വെളുത്തുള്ളിയും എടുക്കാം.
ഈ വെളുത്തുള്ളി കണ്ട, കാന്താരി മുളക്, എന്താ രുചി. ഈ ചാറ് കൂട്ടിയൊന്ന് തിന്ന് നോക്കട്ടെ. അടിപൊളിയാട്ടോ ടേസ്റ്റ്. ഫ്രഷ് മുരിങ്ങയില അപ്പം അങ്ങോട്ട് പറിച്ച് അപ്പം അങ്ങോട്ട് ഇട്ടതാണ് കേട്ടോ. എന്നാൽ ഫ്രഷ് മുരിങ്ങയിലയൊക്കെ കിട്ടണം. പിന്നെ അയില വറുത്തതിനൊന്ന് നോക്കട്ടെ. അയില നല്ല നെയ്യുണ്ടായി, നല്ല മാംസമുള്ള അയിലയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സിമ്പിൾ സ്പെഷ്യൽ ഇതാണ്, പ്രോട്ടീൻ ചാറ്, അയില വറുത്തത്, പിന്നെ ഉപ്പ് നാരങ്ങ റെഡിയാക്കിയത്. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബായ്.